Silver button തിന്നോ നീ? Silver button നീ തിന്നുവാ? പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം നമ്മുടെ ലക്ഷ്മിക്ക് മധുരം കൊടുക്കുകയാണ്. ലക്ഷ്മി നമ്മുടെ വീടിനകത്തേക്ക് കയറി നിൽക്കുന്നുണ്ടോ? അവൾക്ക് മധുരം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. അവള് നേരെ പെരക്കകത്തിലേക്ക് കയറാൻ നോക്കുക. ലക്ഷ്മി, ഏ ഏ പ്ലേ ബട്ടൺ കിട്ടിയതുണ്ടോ? ലക്ഷ്മിക്കുട്ടി, പ്ലേ ബട്ടൺ കിട്ടിയതുണ്ടോ? ഏ പ്ലേ ബട്ടൺ കഴിക്കാൻ പോവല്ല. അവൾക്ക് പശുവും ആടും കോഴിയൊക്കെയാണല്ലോ നമ്മുടെ ഇഷ്ട വിഷയം. എല്ലാവർക്കും നമസ്തേ. ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുള്ളിക്കണക്കിൽ താമസിക്കുന്ന ബ്ലോഗർക്കും യൂട്യൂബിൻ്റെ അംഗീകാരം എത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷം സബ്സ്ക്രൈബർ തികയുമ്പോൾ ലഭിക്കുന്ന പ്ലേ ബട്ടൺ അമേരിക്കയിൽ നിന്നും നമ്മുടെ പുള്ളിക്കണക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാർഷിക കണ്ടന്റാണ് നമ്മൾ കൂടുതലും വീഡിയോ കൂടി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പശു, ആടും കോഴിയൊക്കെ അടങ്ങുന്ന ഒരുപാട് കർഷകരെ, അവയെ വളർത്തുന്ന ഒരുപാട് കർഷകരെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്, വീഡിയോ കൂടി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ ചാനലിന് വേണ്ടി ലഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെ പ്രേക്ഷകർക്ക് രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകണം. അപ്പം നമ്മുടെ വിഷയം കാർഷിക കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ പ്ലേ ബട്ടൺ എത്തിയപ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് മധുരം കൊടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ പലരും പറയും നമ്മുടെ ഈ പ്ലേ ബട്ടൺ ഒന്നും വലിയ കാര്യമല്ല, ഒരു ലക്ഷം സബ്സ്ക്രൈബർ ഒന്നും വലിയ കാര്യമല്ല എന്നൊക്കെ പറയും. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാർ ഇതിനുവേണ്ടി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കാരണം നിങ്ങൾ തന്നെയാണ്. ഇത് നമ്മുടെ കയ്യിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ആ ഒരു സന്തോഷം നിങ്ങൾക്കും കൂടിയുള്ളതാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിൽ നമുക്ക് എത്താൻ സാധിച്ചത്. തുടർന്ന് നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് നമ്മുടെ ചാനലിനുണ്ടാകണം. പുതിയ പുതിയ കർഷകരെയും കാർഷിക കണ്ടന്റും ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതാണ്. അടുത്ത ലെവലിലേക്ക് എത്താൻ നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങളും നമ്മുടെ ഈ വീഡിയോ കൂടി പങ്കുവെക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.